കിട്ടിയ ഭാഗം നല്ല ഭാഗാ. ശിവനും പാർവതിയാണ് കിട്ടിയത് കേട്ടാ.
ശിവനും പാർവതിയും അടിപൊളി.
ഇവൻ കണ്ടവൻ സാധു കുട്ടിയാ, സാധു അല്ല അവൻ സമർത്ഥനാ.
അതൊന്ന് കാണിച്ചേ. ശിവനും പാർവതിയും. ആ ഓക്കെ. ശിവനും പാർവതിയും Aadikuttan ചീട്ടെടുത്തിട്ട് കിട്ടിയേക്കണത്.
ഇവനാളും മിടുക്കനാ. കണ്ടവൻ സാധു കുട്ടിയാ. കേൾക്കണ്ടേ, അങ്ങോട്ട് വരി.
ആ പറഞ്ഞോ പറഞ്ഞോ, കേൾക്കണുണ്ട്.
കണ്ടാ സാധു മോനാണ്, സാധു അല്ല അവൻ സമർത്ഥക്കാരൻ. ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടില്ല, പിടിവാശിക്കാരൻ. അമ്മേൻ്റെ പള്ള കിടക്കുമ്പോൾ ആണാന്നും പെണ്ണാവും തർക്കിച്ച കുട്ടിയാ. പേറ്റ് കിടന്ന് വർഗത്തെ വംശത്തുള്ള മോനാ. ഇണയ്ക്കും നുണയ്ക്കും ഭാഗ്യമുണ്ട്. കാര്യം കയ്യോടെ അമ്മേൻ്റെ പങ്ക് കൂടും. കാര്യം കഴിഞ്ഞാൽ അച്ഛൻ്റെ പങ്ക് കൂടുന്ന മോനാട്ടാ. വിദ്യാഭ്യാസം പഠിച്ച ഉയർച്ച കിട്ടും. ഇപ്പൊ അവൻ തൊഴിലാളി, വലിയ മുതലാളിപ്പേര് സമ്പാദിക്കും കേട്ടാ. പേരുകൊണ്ടും നാളുകൊണ്ടും ജാതകം കുഴപ്പമൊന്നുമില്ല അവനിട്ടാ. ഉദ്ദേശിച്ച കാര്യമൊക്കെ അവൻ സാധിക്കും. രണ്ട് ഭാര്യമാർക്ക് യോഗം ഉണ്ട് അവനക്ക്. അഞ്ച് മക്കൾക്ക് രേഖ ഉണ്ട് കേട്ടോ. പിന്നെ ആളും മിടുക്കനാ. കണ്ടാവൻ പാവം കുട്ടിയാ, പാവം എന്നല്ല, അവൻ സമർത്ഥൻ. എവിടെ പോയാലും അവൻ തോറ്റു വരില്ല. വിചാരിച്ച കാര്യം അവൻ സാധിക്കും. അന്തസ്സിലും പദവിയിലും അവൻ ജീവിക്കും. അച്ചാച്ചൻ്റെ ശീലം സ്വഭാവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ സ്വഭാവം അല്ല കേട്ടാ. എവിടെ പോയാലും അവൻ തോറ്റു വരില്ല.
അടിപൊളി.
ബുദ്ധിയോട് ഉയർച്ച കിട്ടും. ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടും.
അപ്പൂപ്പന്റെ സ്വഭാവം ആദിക്ക്.
ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടില്ല. പിടിവാശിക്കാരനാ, മുൻചാട്ടക്കാരനാ. ബുദ്ധി കൊണ്ടാ ഉയർച്ച കിട്ടും കേട്ടോ. ദോഷം അവനക്കില്ല. എപ്പോഴും വിളിച്ച് വടക്കോട്ട് പായും. നോക്കിയ വിളി കേൾക്കും. ആളെ കാണില്ല. എല്ലായിടത്തും കാണാം, ചേട്ടനെ കാണാൻ പ്രയാസം. എട്ടുപൂച്ചേൻ്റെ ബുദ്ധിയുണ്ട്, നാട്ടുപുറത്തിൻ്റെ അടവുണ്ട് കയ്യിലുണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ ആയുസ്, ദോഷമില്ല. എന്ത് കാര്യം ശ്രമിച്ചാൽ നടക്കും കേട്ടാ. പരാജയമില്ല. വിചാരിച്ച കാര്യം അവൻ നടക്കും. വിഭാഗം ശിവപാർവതി.